കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈവേയിൽ വളാഞ്ചേരിക്കടുത്ത് കണ്ട സംഭവമാണ്. ആന പ്രശ്നങ്ങൾ കാരണം കർണാടകയിലേക്ക് വരെ ദാ ഇതുപോലത്തെ ഉണ്ടാക്കിയ ആനകളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കൂലേ? ഇതുപോലത്തെ ഒരു വ്യത്യസ്ത ആശയമാണ് പപ്പടം ഇങ്ങനെ പാക്കറ്റിൽ ബ്രാൻഡാക്കി ഇറക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാലിതാ ട്രസ്റ്റ ഒന്ന് ഇറക്കിയിട്ടുണ്ട്.
ഈ ഒരു പാക്കറ്റ് പപ്പടം നിങ്ങൾ കണ്ടോ? ഇതൊരു സാധാ പപ്പടം അല്ല. ഇതിനുള്ളിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ഈ ക്യു ആർ കോഡ് നിങ്ങൾ വാങ്ങി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാ കിട്ടുന്നതെന്ന് അറിയോ?
ദിവസം തോറും തവ കൊടുക്കുന്നുണ്ട്, മാസം തോറും സൈക്കിളും വാഷിംഗ് മെഷീനും, രണ്ട് മാസം കൂടുമ്പോൾ ഓരോ റെഫ്രിജറേറ്റർ കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ടാവും. മൂന്ന് മാസം കൂടുമ്പം ഓരോ സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ടാവും. ആൻഡ് ഫൈനലി ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു ടൊയോട്ട ഗ്ലാൻസ കാറും.
ഇതാണ് ഐറ്റം വരുന്നത് നമ്മുടെ ട്രസ്റ്റ. ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അമ്പത് രൂപയിലുണ്ട്, അതേപോലെ തന്നെ മുപ്പത് രൂപയിലുണ്ട്, ഇരുപത് രൂപയിലുണ്ട്. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കിരാന സ്റ്റോറോ, ഇപ്പൊ ഏത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാ സ്റ്റോറിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും.
അപ്പൊ ജസ്റ്റ് ട്രസ്റ്റിന്റെ പാക്കറ്റ് വാങ്ങാം. പാക്കറ്റ് നൈസായിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനത്തെ ഒരു കൂപ്പൺ ഉണ്ടാവും. ഈ കൂപ്പണിൽ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഈ ക്യു ആർ കോഡ് നിങ്ങളുടെ മൊബൈൽ എടുത്ത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ട്രസ്റ്റിന്റെ സൈറ്റിൽ പോയി ഒരു ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ ഐറ്റം എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കൂ. വേറൊരു വീഡിയോ കാണാം. ബൈ.